ആരാധകരെ ശാന്തരാകുവിൻ. 2025-ന്റെ തുടക്കം മുതൽ തന്നെ നമ്മളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് മലയാളികളുടെ സ്വന്തം മെഗാസ്റ്റാർ മമ്മൂക്ക. ഇപ്പോഴത്തെ അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഗൗതം മേനോൻ സംവിധാനം ചെയ്യുന്ന Dominic and the Ladies Purse എന്ന ചിത്രത്തിന് പുറമെ മമ്മൂക്ക ആരാധകരും സിനിമാ പ്രേമികളും ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഡിനോ ഡെന്നിസ് സംവിധാനം ചെയ്ത മലയാള സിനിമാ ചരിത്രത്തിലെ ആദ്യത്തെ ഗെയിം ത്രില്ലർ ചിത്രമായ ബസൂക്കയുടെ റിലീസ് തീയതി ഇപ്പോൾ വന്നിരിക്കുകയാണ്. ആ ഒരു അപ്ഡേറ്റ് പ്രകാരം ഈ വരുന്ന ഫെബ്രുവരി 14-ാം തീയതിയാണ് ചിത്രം ആഗോളതലത്തിൽ റിലീസിനെത്തുന്നത്. ചിത്രത്തിന്റെ ഭാഗത്തുനിന്നും പുറത്തു വന്ന ഓരോ അപ്ഡേറ്റിനും ഗംഭീര സ്വീകരണമാണ് പ്രേക്ഷകരിൽ നിന്നും ലഭിച്ചത്. ബസൂക്കയുടെ ഷൂട്ടിംഗ് ഒക്കെ പൂർത്തീകരിച്ചുകൊണ്ട് ഏകദേശം ഒരു കൊല്ലത്തിന് ശേഷമാണ് ബസൂക്ക തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ആദ്യം പറഞ്ഞതുപോലെ തന്നെ 2025-ന്റെ തുടക്കം മുതൽ മലയാള സിനിമാ പ്രേമികളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് മമ്മൂക്ക. ഈ അടുത്ത് തന്നെയായിരുന്നു മമ്മൂക്കയുടെ Dominic and the Ladies Purse എന്ന ചിത്രത്തിന്റെ റിലീസ് തീയതിയും വന്നത്. ഈ വരുന്ന ജനുവരി 23-ാം തീയതിയാണ് ആ ഒരു ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ഏകദേശം ഡൊമിനിക്ക് റിലീസായ 21 ദിവസങ്ങൾക്ക് ശേഷമാണ് ബസൂക്ക എന്ന ഗെയിം ത്രില്ലർ ചിത്രം തിയേറ്ററുകളിലെത്തുന്നത്. കഴിഞ്ഞ ദിവസം ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന മമ്മൂക്കയുടെ ചിത്രത്തിന്റെ മമ്മൂക്കയുടെ ഗെറ്റപ്പ് ലുക്ക് ഇന്നലെ പുറത്തു വന്നിരുന്നു. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ മമ്മൂക്ക ആരാധകർക്കും സിനിമാ പ്രേമികൾക്കും ആഘോഷിക്കാനുള്ള എല്ലാ ചേരുവയും 2025-ന്റെ തുടക്കത്തിൽ തന്നെ മമ്മൂക്ക തന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന പ്രേക്ഷകരിൽ ഈ അടുത്ത് ഇറങ്ങാൻ പോകുന്ന മമ്മൂക്ക ചിത്രങ്ങളിൽ, അതായത് ബസൂക്കയാണോ ഡൊമിനിക്കിനാണോ ഏറ്റവും അധികം കാത്തിരിക്കുന്നത് എന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം. വീഡിയോ അവസാനിക്കുന്നതിന് മുമ്പ് മമ്മൂക്ക ഈ ഒരു റിലീസ് തീയതി ഒഫീഷ്യലായിട്ട് അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വഴി പുറത്തുവിട്ടിട്ടില്ല. എങ്കിൽ പോലും ഈ ഒരു ഡേറ്റ് ഏകദേശം കൺഫേം എന്നാണ് നമുക്ക് കിട്ടുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു പോസ്റ്റർ കൂടിയാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.